ഹലോ ഹായ്, ഇന്ന് എൻ്റെ ആദ്യത്തെ പരിപാടി എന്ന് വെച്ചാൽ എൻ്റെ കാർ എടുത്തിട്ട് ഞാൻ കുറേ നാളായി. ആ കാറിനെ ഇന്നൊന്ന് സ്റ്റാർട്ടാക്കണം.
കുറച്ച് നേരം കാർ ഓടിച്ചതിന് ശേഷം നേരെ പോയത് കേക്ക് വാങ്ങാനാണ്. ഇന്ന് നമ്മളെ വീട്ടിൽ കരോള് വരികയാണ്. വേറൊരു സർപ്രൈസും കൂടെ ഉണ്ട്. ബീന ചേച്ചിയുടെ വീട്ടിലെത്തിയപ്പോൾ ബീന ചേച്ചി ഇവിടെ ഇല്ലായിരുന്നു. അപ്പം ഞാൻ ബീന ചേച്ചിയെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ബീന ചേച്ചി പറഞ്ഞ് വൈകിട്ട് വാ, സെറ്റാക്കാമെന്ന് പറഞ്ഞു. ഇവിടുത്തെ കേക്ക് സൂപ്പർ കേക്കാണ്. നെയ്യാറ്റിൻകര, ബാലരാമപുരം, നെല്ലിമൂട്, കാഞ്ഞിരംകുളം ഈ ഭാഗത്തുള്ള ആർക്കെങ്കിലും കേക്ക് വേണമെങ്കിൽ ഈ ചേച്ചിയെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ചേച്ചിയുടെ നമ്പർ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അടിപൊളി കേക്കാണ്, സൂപ്പർ കേക്കാണ്, ഹോം മെയ്ഡ് കേക്കാണ്. വീട്ടിൽ വന്നപ്പോൾ അമ്മ ചോളം ഉപ്പുമാവ് ഉണ്ടാക്കുന്നു. പിന്നെ അമ്മയുടെ അടുത്ത് കുറച്ച് കാര്യം പറഞ്ഞതിന് ശേഷം ഉപ്പുമാവും തിന്നിട്ട് ഒരു ഉറക്കം ഉറങ്ങി. വയ്യായിരുന്നു, ക്ഷീണമുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു ഉറക്കം ഉറങ്ങി. വൈകുന്നേരം ആയപ്പോഴേ ആൻസിയുടെ കോളേജിൽ നിന്ന് പിള്ളേരും ആൻസിയായിട്ട് വീട്ടിലോട്ട് വന്നായിരുന്നു. ചേച്ചി കേക്ക് സെറ്റായിട്ട് ചെയ്ത് തന്നു. ലാസ്റ്റ് നിമിഷത്തെ മിനുക്ക് പണികളാണ് അവിടെ കണ്ടതിപ്പം. ഞാൻ മാംഗോ ഫ്ലേവറാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ കരോള് വരാൻ ടൈമായി. ഞാൻ ഈ കേക്ക് മുറിക്കാനുള്ള പ്രധാന കാരണം എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് ആൻസിയുടെ ബർത്ത്ഡേ ആണ്. നമ്മൾ ഡിസംബറിൽ ബർത്ത്ഡേ ആഘോഷിക്കുന്ന രണ്ട് മൂന്ന് പയ്യന്മാർ നമ്മളെ കരോൾ ടീമിലുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ ചേർത്താണ് നമ്മൾ ഈ കേക്ക് മുറിച്ചത്.
എല്ലാവരും കേക്ക് സന്തോഷത്തോടെ കഴിക്കുകയും നല്ലൊരു നിമിഷമായിരുന്നു അത്.
ബർത്ത്ഡേ എന്റേതാണ്. പൊട്ടീര് പൊട്ടീര് പൊട്ടീര്, എന്തിനാ നോക്ക്, പൊട്ടീര്. ചെറിയ ഭരണി.
ഷൈൻ ചേട്ടൻ സർപ്രൈസായിട്ട് നമുക്ക് രണ്ടുപേർക്കും ഗിഫ്റ്റ് ഗിഫ്റ്റൊക്കെ തന്നായിരുന്നു.
ഹാപ്പി ബർത്ത്ഡേ ഇങ്ങനെ തരാനല്ല ഞാൻ ആഗ്രഹിച്ചത്.
പിന്നെ ഇതെല്ലാം ബ്ലോഗിൽ വരുവേ.
ബാക്കി എൻ്റെ ഓ അങ്ങനെ എൻ്റെ കയ്യിൽ ബഡ്ജറ്റ് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഇത് മാത്രം.
നീ എന്ത് തന്നാലും എനിക്ക് കുഴപ്പമില്ല.
ഉം, നാ പിടി. ഇത് ഓൺലൈനിൽ വന്ന പിച്ച കണ്ടില്ലായിരുന്നല്ലോ, തുറന്നു നോക്കിയില്ലല്ലോ ഇത്.
ഇല്ല.
എവിടെ എൻ്റെ മണ്ട കൊള്ളാമോ?
ആൻസി ഒരു വാച്ചും ഒരു പേഴ്സുമാണ് തന്നത്. എനിക്ക് രണ്ടും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സെറ്റ് സാധനം. അന്നത്തെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞ് ആൻസി ആൻസിയുടെ ഫ്രണ്ട്സും പിറ്റേ ദിവസം കോളേജിലേക്ക് പോയി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ അടുത്ത് കാണാം. ബായ്.